സർ, ഇനി അതേപോലെ ഒരു കുഞ്ഞൊരു ചോദ്യമാണേ. ഈ നമ്മൾ പോലീസ് കള്ളനെ പിടിക്കുന്നു, ശരി, ഓക്കെ. ഈ വലിയ കള്ളന്മാരെയൊക്കെ നമ്മൾ പിടിക്കാൻ പോകുമ്പം സാറിന് എന്തെങ്കിലും ഒരു പ്രഷറൈസേഷൻസ് വന്നിട്ടുണ്ട്?
ഇല്ല ഇല്ല, അത് അല്ല, അതങ്ങനെയല്ല.
ബീങ് എ ബോൾഡ് ഓഫീസർ.
ഈ പൊളിറ്റിക്കൽ കേസുകൾ വരുമ്പോൾ സാധാരണഗതിയിൽ അതാത് ഭരിക്കുന്ന പാർട്ടികൾക്ക് താല്പര്യങ്ങൾ കാണും. പക്ഷേ ഇപ്പം സാധാരണ മർഡർ കേസുകളോ റേപ്പ് കേസുകളോ ഒക്കെ വരുമ്പോൾ അങ്ങനെ ഒരു സംഭവം വരുന്നില്ല. ഇതൊക്കെ ഞാൻ ഇപ്പോഴും പറയുമ്പോൾ പൊളിറ്റിക്കൽ കേസുകളിൽ പോലും ഇപ്പോഴും അങ്ങനെ ഒരു സമ്മർദ്ദമില്ല. കാരണം ഇപ്പം അവർ നമ്മളോട് പറയുമ്പോൾ തന്നെ ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുക, പഴയ കാലഘട്ടമല്ല.
ആ
ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തൊട്ട് എനിക്കറിയാം എൻ്റെ ഫ്രണ്ടിൽ CC camera ഉണ്ട്. ഞാൻ സംസാരിക്കുന്ന ഫോണുകളിനകത്തെല്ലാം ഒന്നുകിൽ അവർ റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എവിടെയോ കേൾക്കാം.
ക്യാം
ഇപ്പം ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ സ്വകാര്യത എന്ന് പറഞ്ഞ സംഭവം മൊത്തം തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങി കേസ് അന്വേഷിക്കുന്നതിലുപരിയായിട്ട് ചില ഉദ്യോഗസ്ഥർ അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ നോക്കും. ഉദാഹരണത്തിന് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് താല്പര്യമുള്ള ഒരു കേസാണെങ്കിൽ അദ്ദേഹം പറയാതെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത് കൂടുതൽ സമയം ആ പോസ്റ്റുകളിൽ ഇരിക്കാനൊക്കെ ശ്രമിക്കുന്നവരുണ്ട്. എങ്കിലും പൊതുവേ കേരള പോലീസ് ഇന്ത്യയിലെ പോലീസുകളിൽ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ്, അങ്ങേക്കറിയാം, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പോലീസാണ്. അപ്പോൾ അതിനകത്ത് തന്നെ അതിൻ്റേതായിട്ടുള്ള ചില ഔന്നത്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പല രംഗത്തും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരള പോലീസ് മുന്നോട്ട് നിൽക്കുകയാണ്, ഇനിയും കുറേയധികം മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പണ്ട് നമ്മൾ സിനിമകളിൽ കാണുന്ന പോലത്തെ ഒരു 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 സ്വാധീനങ്ങളും സംഭവങ്ങളൊന്നും യഥാർത്ഥ പോലീസ് ലൈഫിലില്ല.
ഓക്കെ,
പക്ഷേ നിങ്ങൾ അറിയാത്ത വിധത്തിലുള്ള പല രഹസ്യ സംഭവങ്ങളും ഇതിനകത്തുണ്ടോ എന്നുള്ളതും ശരിയാണ്, അത് സത്യമാണ്.
സത്യമാണ്. ഓക്കെ,
അത് പലപ്പോഴും രാജ്യരക്ഷയെ സംബന്ധിച്ച കാര്യങ്ങളാവും, കമ്മ്യൂണൽ ഇഷ്യൂസാവും, ലെഫ്റ്റ് വിങ് അതായത് ടെററിസ്റ്റ് മാവോയിസ്റ്റ് സംഭവിച്ച കാര്യങ്ങൾ, അത് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഒരു പക്ഷേ ഞങ്ങളൊരു വലിയ ഒരു താല്പര്യത്തിന് വേണ്ടി, രാജ്യരക്ഷയെ സംബന്ധിച്ച താല്പര്യത്തിന് വേണ്ടി, ചിലപ്പം ഹ്യൂമൻ റൈറ്റ് വയലേഷനെ സംബന്ധിച്ചിട്ടുള്ള ചില സംഭവങ്ങളിലൊക്കെ നമ്മൾ ഒരു അറ്റൻഷൻ കൊടുക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ പണ്ട് കാലത്തെ നസീർ, ഉമർ അല്ലെങ്കിൽ ജയഭാരതി ടൈപ്പ് പടങ്ങളിൽ കാണുന്ന പോലീസ് ഓഫീസർ വരുന്നതും വില്ലൻ റോളിൽ വരുന്ന അതുപോലത്തെ ഒരു സംഭവം ഇപ്പോൾ ഇല്ല.
അതാ സർ, ഇപ്പം ഇതേപോലെ സർ പറഞ്ഞില്ലേ, ഇതേപോലെ ക്രൈം ഒരുപാട് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അറ്റ് the same time ഒരു സ്ത്രീയെ സംബന്ധിച്ച് വെളിയിലോട്ട് ഇറങ്ങി നടക്കാൻ പോലും പേടിയുള്ള ഒരു സമയമാണ്. Because ഒരു 3 മാസമുള്ള കുഞ്ഞു പോലും അബ്യൂസ്ഡായി പോകുന്ന ഒരു കാലമാണ്. ശരിക്കും നമ്മൾ അതിനുള്ള പ്രിക്വേഷൻസോ അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണ്ടേ സർ?
തീർച്ചയായിട്ടും. അതായത് ഈ ഞങ്ങളെപ്പോഴും പറയും, എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണല്ലോ, ഒരു പെൺകുഞ്ഞുണ്ടായാൽ അത് മരിക്കുന്നിടം വരെ അച്ഛനും അമ്മയ്ക്കും അതൊരു വേദനയാണ്. കാരണം വേദന എന്നല്ല, ഒരു കല്യാണം കഴിപ്പിച്ച് വിട്ടാലും അതിന് ശേഷം വിട്ടാലും അവരുടെ സെക്യൂരിറ്റി അതൊരു മാറിയ ലോകത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പം ഈ ക്യാമറകൾ, ഉദാഹരണത്തിന് ബാത്റൂമിൽ പോകുമ്പോൾ ഒരു ക്യാമറ വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം. ഈ ബട്ടണിനകത്തൊരു പക്ഷേ ക്യാമറ കാണും. ഇപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്യുമ്പോൾ അത് മിസ്യൂസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി. പണ്ടാണെങ്കിൽ ഇപ്പോൾ ഒരാളെ പറ്റി ഒരു വൃത്തികേട് എഴുതണമെങ്കിൽ കാർഡ് മേടിക്കണം, ഇല്ലൻ്റ് മേടിക്കണം, എഴുതി വിടണം. ഇപ്പോൾ അതാണോ? ഇപ്പോൾ അയാളുടെ സ്വകാര്യതയിലിരുന്നൊരു കമ്പ്യൂട്ടറിൽ പോയിട്ട് അവിടെ നിന്ന് വിട്ടാൽ എവിടുന്നാണ് ഇത് വന്നതെന്ന് പോലും അറിയാൻ കഴിയില്ല.
അതെ.
അതങ്ങ് സ്പ്രെഡ് ചെയ്യുക. ചില ഗ്രൂപ്പുകളിലൊക്കെ കയറ്റി വിട്ടാൽ ഒരു ക്ലിക്ക് കൊണ്ട് അത് ഒരു 10 ലക്ഷം സ്ഥലത്തേക്കൊക്കെ അങ്ങ് പോവുകയാണ്.
ആ
അപ്പോൾ ഒരാളെ പറ്റി ഡീഗ്രേഡ് ചെയ്യാൻ, മോശപ്പെടുത്താൻ ഉള്ള സാധ്യതകൾ ഇപ്പോൾ കൂടി.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടും ഈ സ്ത്രീകൾ അബ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഒത്തിരി കൂടി. അതിന് ടെക്നോളജി തന്നെ പരിഹാരവും കണ്ടെത്തണം. അപ്പോൾ പണ്ടുള്ളതിനേക്കാളും കൂടുതൽ സ്ത്രീ സുരക്ഷയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ളത് ഫിസിക്കൽ വേൾഡിനേക്കാൾ ഉപരി വെർച്വൽ വേൾഡിലാണ്.
അതെ,
അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് അവശേഷിക്കുന്നു. പക്ഷേ അതേസമയം വൈകുന്നേരങ്ങളിലൊക്കെ റോഡുകളിലൊക്കെ ഇറങ്ങി പോകുന്നവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറ്റ്ലീസ്റ്റ് പട്ടണങ്ങളിലെങ്കിലും. കാരണം അവിടെ എല്ലാം ക്യാമറ കൊണ്ട് ആളുകൾ പോകുന്നുണ്ട്. അൺലെസ് ഈ പെൺകുട്ടിയും കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ, നമ്മൾ പണ്ട് പഴയ നമ്മുടെ ജോസ് പ്രകാശ് സാറൊക്കെ കാണിക്കുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ ഒരു പോസിബിളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചിലത് ഈ മലയോര മേഖലകളിലും ഒറ്റപ്പെട്ട വീടുകളിലടുത്തൊക്കെ സ്വന്തം ജനങ്ങളും സ്വന്തക്കാരും അല്ലെങ്കിൽ അപരിചിതരൊക്കെ വന്ന് ഇങ്ങനെ പെട്ടെന്ന് വന്നുള്ളൊരു സംഭവങ്ങൾ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അവിടെ ചാൻസസ് കൂടുതൽ.
അതിന് മാതാപിതാക്കൾ പ്രീക്കോഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ശരിക്കും പാരന്റ്ലി എല്ലാം കൊടുക്കേണ്ട ഗൈഡ് ലൈൻസ് മാക്സിമം കുട്ടികൾക്ക് കൊടുക്കുക.
ഇപ്പോൾ സ്കൂളുകളിലും കൊടുക്കുന്നുണ്ടല്ലോ. സ്കൂളുകളിൽ പിന്നെ ഞങ്ങൾ പോലീസിൽ തന്നെ ജനമൈത്രി പോലീസുണ്ട്, വനിതകൾക്കുള്ള ഹെൽപ്പ് ലൈനുണ്ട്. കണ്ടമാനം പൈസ അതിനുവേണ്ടി ഞങ്ങൾ ചിലവഴിക്കുന്നുണ്ട്. അത് സ്ത്രീകൾ ഭയപ്പെടേണ്ട ഒരു പ്രശ്നമില്ല. അവർക്കാണിപ്പോൾ ഏറ്റവും കൂടുതൽ എത്ര നമ്പറുകൾ ഡയറക്റ്റ് വിളിച്ച നമ്പറുകൾ വരുന്നു. ഇപ്പം തന്നെ നമ്മളത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു കോള് വന്നാൽ എന്താണ് അവർ കൊടുക്കുന്ന മറുപടി എന്ന്, എത്ര സമയത്തിനുള്ളത് തിരിച്ചു പോകും, അവരെ റിയാക്ട് ചെയ്യുന്നത്, എത്ര സമയത്ത് എത്തി എന്നുള്ളതൊക്കെ ഇപ്പം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം വലിയ രീതിയിലുള്ളൊരു അബ്യൂസ് ഉണ്ടാകുന്നുണ്ടെന്നുള്ളതൊരു സത്യമായിരിക്കെ തന്നെ അതിനെ കണ്ടെയ്ൻ ചെയ്യാനും അതിനെ പിന്നെ എതിർക്കാനുമുള്ള ഒരു സംഭവങ്ങളും കേരളത്തിലുണ്ട്. അതിനുവേണ്ടി ഗവൺമെൻറ് ഒത്തിരി പൈസ സെൻട്രൽ ഗവൺമെൻറ്റോട് സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യുന്നു.